എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. സംസ്ഥാനത്ത് കനത്ത മഴ, തെങ്ങ് മറിഞ്ഞു വീഴുന്ന കായംകുളത്ത് ഒരു യുവാവ് മരിച്ചു. അതുപോലെ കോട്ടയത്തും ചില ഡാമുകളെല്ലാം തുറന്നു, ഉരുൾപൊട്ടൽ കോട്ടയത്തുണ്ടായി. എറണാകുളത്ത് വെള്ളക്കെട്ട്, ഒരുപാട് വീടുകൾ വെള്ളത്തിന്റെ അടിയിൽ ആയിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. അതുപോലെ തോടുകളെല്ലാം കരകവിഞ്ഞ് ഒഴുകുന്നെന്ന് തന്നെ പറയാം. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം എന്ന പ്രദേശങ്ങളിലെ കനത്ത മഴ, ഇന്നലെ രാത്രി തുടങ്ങിയ മഴ രാവിലെ കനത്ത മഴയാണ് പ്രദേശങ്ങളിൽ നമുക്ക് മനസ്സിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. കൊല്ലത്തും കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്ന് പറയാം. താഴ്ന്ന പ്രദേശങ്ങളിൽ ചാത്തന്നൂരിൽ ഒരുപാട് വീടുകളിൽ വെള്ളം കയറി നിൽക്കുന്നതായിട്ടും പറയുന്നുണ്ട്. കടൽ കയറുന്നുണ്ട്. കാറ്റിൻ്റെ വേഗത 55 മുതൽ 60 വരെ സാധ്യതപ്പെടും. തീരപ്രദേശ കടലാക്രമണം രൂക്ഷമാണെന്ന് നമുക്ക് പറയാം. പുല്ലുവിള, പൂവാർ, പൊഴിയൂർ സൈഡുകളിലും കടൽ റോഡിലേക്ക് കയറി നിൽക്കണമെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്നത്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും കോട്ടയത്ത് നിരവധി ഡാമുകളെല്ലാം തുറന്നിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ തിരുവനന്തപുരത്തും ചില നെയ്യാർ ഡാമും തുറക്കാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ പറയാം. ഉൾപ്രദേശം, ഗ്രാമപ്രദേശങ്ങളിൽ മഴ ഇപ്പോഴും തോർന്നിട്ടില്ലെന്ന് പറയാം. ഇവിടെ ഇപ്പോൾ ഞാൻ ലൈവ് പറയുന്ന ആറ്റിൽ നിന്നാണ്. അവിടെ ഇപ്പോൾ മഴ തോന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. വൈകുന്നേരത്തോടെ മഴ ഇത്തിരി തോന്നിട്ടുണ്ടെന്ന് പറയും. ആകാശം ഇരുണ്ട് മൂടി തന്നെ കിടക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാം. രാത്രി മഴ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. വെള്ളപ്പൊക്കത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലെ റോഡുകളിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. തെങ്ങ് വീഴുന്ന ഒരാൾ കായംകുളത്ത് മരിച്ചെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട് ഒരുപാട് പുഴകളിലും വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാം വീടുകളിലും മിക്ക വീടുകളിലും വെള്ളം കയറി. കൊല്ലത്ത് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. അതുപോലെ എറണാകുളത്തും ഒരുപാട് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ കയറിയിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇന്നും കൂടി മഴ രാത്രി നിൽക്കുകയ്ക്ക് വെള്ളപ്പൊക്കം ഉണ്ടാവാൻ കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2018 മഴ തോരാത്ത മഴയായിരുന്നു, അത് വെള്ളപ്പൊക്കം ഉണ്ടാക്കി. അതുപോലെ ആ മഴ പോലെയാണ് ഇപ്പോൾ മഴ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സ്കൂൾ തുറക്കാൻ ഇനി ഒരാഴ്ച ഇല്ലെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. കാലവർഷം എത്തുമിന്റെ തന്നെ മഴ കനത്ത് പെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. കനത്ത മഴയാണ്, നാശനഷ്ടങ്ങൾ ഒരുപാടാണ്. കാറ്റിന്റെ വേഗതയിൽ ഒരുപാട് കായംകുളത്ത് മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് ഇന്ന് രാവിലത്തെ കാറ്റിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ആറ്റിങ്ങലും രാവിലെ നല്ല കാറ്റായിരുന്നു എന്ന് പറയുന്ന നിരവധി മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നു, ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാം തിരുവനന്തപുരം അമ്പൂരി മായം സൈഡുകളിൽ എപ്പോഴും ഉരുൾപൊട്ടലുള്ള സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം തന്നെ നമുക്ക് ഉണ്ടാകുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. വയലുകളെല്ലാം തോടായതുപോലെ കരകവിഞ്ഞ് ഒഴുകുന്നെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ചില വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടും അവരെ വീട്ടിൽ നിന്ന് മാറ്റി പാർപ്പിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. നമ്മൾ ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ഇപ്പോൾ ആറ്റിങ്ങൽ മഴ തോന്നിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആകാശം ഇരുണ്ട് മൂടി തന്നെ കിടക്കുന്നുണ്ട്. കാറ്റ് നല്ല കാറ്റാണ് ഇന്നലെ രാത്രി മുതൽ അടിക്കാൻ തുടങ്ങി. നല്ല കാറ്റ് വീശിയിട്ടുണ്ടെന്ന് പറയാം. ഒരുപാട് മരങ്ങൾ ചില്ല ഒഴിഞ്ഞ് വീഴുന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ തെങ്ങ് വീഴുന്ന് മരിച്ചത് നമ്മൾ ഒത്തിരി റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് കായംകുളത്താണ് റിപ്പോർട്ട് ചെയ്തിരുന്നെന്ന് പറയാം. പല്ല് തേക്കാൻ രാവിലെ 10 മണിക്ക് ഇറങ്ങിയപ്പോഴാണ് തെങ്ങ് ദേഹത്തോടി വീഴുന്ന ആശുപത്രി കൊണ്ടുപോയി. താലൂക്ക് ആശുപത്രി കൊണ്ടുപോയപ്പോൾ തന്നെ പുള്ളി മരിച്ചു കഴിഞ്ഞെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആ മരങ്ങൾ ഒരുപാട് ഒടിഞ്ഞു വീഴുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. കാറ്റ് രാവിലത്തെ മഴയെന്ന് പറഞ്ഞാൽ ശക്തിയായുള്ള മഴയാണ്. ഈ കൊല്ലത്തിൽ ഏറ്റവും നല്ലൊരു മഴയാണ് ആറ്റിങ്ങലും പെയ്തതെന്ന് പറയും. ഇത്രയും ദിവസത്തിലേക്ക് ഏറ്റവും നല്ലൊരു 3 മണിക്കൂറോളം 3-4 മണിക്കൂറോളം കനത്ത മഴ തന്നെ പെയ്ത് കഴിഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാം. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ആറ്റിങ്ങലും റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശം വയലിൻ്റെ ഏരിയയിലുള്ള വീടുകളിലെല്ലാം വെള്ളം കയറി നിൽക്കുന്നതായിട്ടും പറയുന്നുണ്ട്. ആൾക്കാർ പേടിച്ചാണ് ഇരിക്കണതെന്ന് പറയും. ഇനി മഴ പെയ്യുമെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാവാൻ കാരണമുണ്ട്. 2018 വെള്ളപ്പൊക്കമുണ്ടായി 45 പേരെ മരണമെടുത്ത നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു തുണിക്ക് മറുതുണി ഇല്ലാതെ ആൾക്കാർ ഓട്ടമോടി എത്രയോ പേര് ക്യാമ്പുകളിൽ മാസം തോറും കഴിഞ്ഞിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം, ആഹാരമില്ലാതെ. അതുപോലെ ബോട്ടിൽ പോയി ഒരാളും ചിറയൻകീഴ് ഭാഗത്ത് മരിച്ചു കഴിഞ്ഞെന്ന് തന്നെ, ബോട്ട് മറിഞ്ഞ് മരിച്ചു കഴിഞ്ഞെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്നതെന്ന് പറയാം. ഇത്രയുമാണ് ഇവിടെ നിന്നുള്ള വിവരങ്ങൾ. സംസ്ഥാനത്ത് കാലവർഷം പോലെ തന്നെ മഴ നിൽക്കുന്നു. കാലവർഷം വരാൻ ഇനിയും 5 ദിവസം മാത്രമേ ഉള്ളൂ എന്ന്. അതിൻ്റെ മഴ വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്നുള്ള മഴ ഇവിടെ പെയ്ത് കഴിഞ്ഞെന്ന് പറയും. ഇനി മഴ പെയ്ത വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.